തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കൊപ്പത്ത് നവീകരണം പൂർത്തിയായ സുന്നി മഹൽ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്.
ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന കൊപ്പം സുന്നി മഹൽ റോഡാണ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചിരിക്കുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. നവീകരണം പൂർത്തിയാക്കിയ road Muhammad Mohsin M L A ഉദ്ഘാടനം ചെയ്തു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി വത്സല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ കെ അനീഫ, ടി ഉണ്ണികൃഷ്ണൻ, സുന്നി മഹൽ കമ്മിറ്റി ചെയർമാൻ അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ, തീയാട്ടിൽ കുഞ്ഞാപ്പ ഹാജി, സുലൈമാൻ ഹാജി, മുണ്ടത്ത് അബ്ദുറസാഖ് ഹാജി, മൊഹീദ്ദീൻ ബാഖവി, ഷെരീഫ് ചുണ്ണമ്പറ്റ, സയ്യിദ് ഹസൻ സക്കാഫ് തങ്ങൾ, അബ്ദുൽ നാസർ അസ്ലമി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലങ്ങൾ, പൊതുസ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട ആ സ്ഥാനങ്ങൾ, ഇതൊക്കെ തന്നെ വഴി ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെ തന്നെ നമുക്കറിയാം, ആ, ഈ ഭാഗത്തേക്ക് മാത്രമല്ല നിരവധി പള്ളികളിലേക്ക്, അതോടൊപ്പം തന്നെ നിരവധി ക്ഷേത്രങ്ങളിലേക്ക്, ഇപ്പോ എറയൂർ ക്ഷേത്രത്തിലേക്കുള്ള റോഡ് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ റോഡ് ആ ഭാഗത്തേക്ക് ഇതുപോലെ ജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ട് അവിടേക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് വെക്കണം എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശങ്ങളിലേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോ ഇവിടെ നിങ്ങളോട് പറഞ്ഞ ഒരു വാഗ്ദാനം, ആ വാഗ്ദാനം പാലിച്ചതിലെ സന്തോഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യും. മാത്രമല്ല, ഇത് കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായി നനവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആളുകൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗമായി വളരെ നല്ല ക്വാളിറ്റിയിലാണ് ഇതുള്ളത്. ഒരുപാട് കാലം ഇത് നിലനിൽക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പട്ടാമ്പി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് കോടിയിലധികം വരുന്ന തുകയുടെ ഗ്രാമീണ റോഡുകൾ, അതോടൊപ്പം തന്നെ ഏതാണ്ട് ഫ്ലൈ ഓവറുകളടക്കം നമ്മുടെ വാടനാംകുറിശി, അതോടൊപ്പം ആ, നമ്മുടെ കൊടുമുണ്ട, വല്ലപ്പുഴ ഫ്ലൈ ഓവറുകളടക്കം പി ഡബ്ല്യു ഡി റോഡുകൾക്കും ഫ്ലൈ ഓവറുകൾക്കും വേണ്ടി നാനൂറ് കോടിയിലധികം വരുന്ന തുക, സമഗ്ര കുടിവെള്ള പദ്ധതി, അതുപോലെ ജലസേചന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് പത്ത് മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളുടെ കെട്ടിടങ്ങൾ അടക്കമുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി നൂറ് കോടിയിലധികം വരുന്ന തുകയുടെയും വികസനങ്ങൾ, ഇങ്ങനെ ആയിരം കോടിയിലധികം വരുന്ന തുകയുടെ വികസനം ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം നമുക്ക് നടത്താൻ.